ഏത് കടയിലും നമുക്ക് ലൈവ് നടത്താം.
ഏത് കടയിലും നമുക്ക് ലൈവ് നടത്താം.
അത് ചെറുത് വലുതെന്നൊന്നുമില്ല.
അത് ചെറുത് വലുതെന്നൊന്നുമില്ല.
ഞങ്ങൾ യാത്ര പോകുമ്പോൾ പീഡിയക്കൊലയ്ക്കുന്ന് ലൈവ് നടത്തിയിട്ടുണ്ട്, കന്നഡ ഷോപ്പിൽ നിന്ന് ലൈവ് നടത്തിയിട്ടുണ്ട്, ഹിന്ദുസിന്റെ വീട്ടിൽ നിന്ന് ലൈവ് നടത്തിയിട്ടുണ്ട്.
ഞങ്ങൾ യാത്ര പോകുമ്പോൾ പീഡിയക്കൊലയ്ക്കുന്ന് ലൈവ് നടത്തിയിട്ടുണ്ട്, കന്നഡ ഷോപ്പിൽ നിന്ന് ലൈവ് നടത്തിയിട്ടുണ്ട്, ഹിന്ദുസിന്റെ വീട്ടിൽ നിന്ന് ലൈവ് നടത്തിയിട്ടുണ്ട്.
ഞങ്ങൾ ബാംഗ്ലൂരിൽ പോയപ്പോൾ ഒരു പാകിസ്ഥാനിയാണ് അവിടെ വർക്ക് ചെയ്യുന്ന ഒരു ബംഗ്ലാദേശിലെ ഒരു സഹോദരനാണ് ഞങ്ങൾക്ക് ലൈവിന് നെറ്റ് തന്നത്.
ഞങ്ങൾ ബാംഗ്ലൂരിൽ പോയപ്പോൾ ഒരു പാകിസ്ഥാനിയാണ് അവിടെ വർക്ക് ചെയ്യുന്ന ഒരു ബംഗ്ലാദേശിലെ ഒരു സഹോദരനാണ് ഞങ്ങൾക്ക് ലൈവിന് നെറ്റ് തന്നത്. അപ്പൊ അങ്ങനെയൊന്നുമില്ല, ഏത് കടയിൽ നിന്നും നമ്മൾ എല്ലാവർക്കും വേണ്ട, എല്ലാവരും ഒരു ആഗ്രഹമല്ലത് അല്ലേ?
അങ്ങനെയൊന്നുമില്ല, ഏത് കടയിൽ നിന്നും നമ്മൾ എല്ലാവർക്കും വേണ്ട, എല്ലാവരും ഒരു ആഗ്രഹമല്ലത് അല്ലേ? എല്ലാവരും ആഗ്രഹമല്ലേ അത് സാധിപ്പിച്ചു കൊടുക്കണ്ടേ?
എല്ലാവരും ആഗ്രഹമല്ലേ അത് സാധിപ്പിച്ചു കൊടുക്കണ്ടേ?
അല്ലാതെ വലിയ വീട്ടിൽ വലിയ കടയിലെ വലിയ സ്ഥലത്തേ വരുള്ളൂ അങ്ങനെയൊന്നുമില്ല.
അല്ലാതെ വലിയ വീട്ടിൽ വലിയ കടയിലെ വലിയ സ്ഥലത്തേ വരുള്ളൂ അങ്ങനെയൊന്നുമില്ല.
എവിടെയും പോകും, റേഞ്ച് ഉണ്ടോ നെറ്റ് ഉണ്ടോ എവിടെയും പോകും.
എവിടെയും പോകും, റേഞ്ച് ഉണ്ടോ നെറ്റ് ഉണ്ടോ എവിടെയും പോകും.
അങ്ങനെയാണ്.
അങ്ങനെയാണ്.
കാരണം നമ്മുടെ മജ്‌ലിസ് ഇഷ്ടപ്പെടുന്നവരും കാണുന്നവരിലൊക്കെ കുറേ പാവങ്ങളുണ്ട്, ഒരുപാട് സാധുക്കളുണ്ട്.
കാരണം നമ്മുടെ മജ്‌ലിസ് ഇഷ്ടപ്പെടുന്നവരും കാണുന്നവരിലൊക്കെ കുറേ പാവങ്ങളുണ്ട്, ഒരുപാട് സാധുക്കളുണ്ട്.
അപ്പോൾ അവർക്കൊക്കെ വലിയൊരു ആഗ്രഹമാണ്.
അപ്പോൾ അവർക്കൊക്കെ വലിയൊരു ആഗ്രഹമാണ്.
അൽഹംദുലില്ലാഹ്, അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ട് ഇന്നിപ്പോ 1870 അല്ലേ?
അൽഹംദുലില്ലാഹ്, അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ട് ഇന്നിപ്പോ 1870 അല്ലേ?
1870 മജ്‌ലിസായി.
1870 മജ്‌ലിസ്, 1870 മജ്‌ലിസ് എവിടെയും മുടങ്ങിയിട്ടില്ല.
1870 മജ്‌ലിസ് എവിടെയും മുടങ്ങിയിട്ടില്ല. അള്ളാഹു അത് മരണം വരെ അള്ളാഹു നിലനിർത്തി തരട്ടെ.
അള്ളാഹു അത് മരണം വരെ അള്ളാഹു നിലനിർത്തി തരട്ടെ.
ആമീൻ പറയും.
ആമീൻ പറയും.
എല്ലാവർക്കും ഈ മജ്‌ലിസ് ഒരു തണലാവട്ടെ.
എല്ലാവർക്കും ഈ മജ്‌ലിസ് ഒരു തണലാവട്ടെ.
പ്രാർത്ഥന കൊണ്ടും സഹായം കൊണ്ടും എല്ലാവർക്കും ഈ മജ്‌ലിസ് ഒരു തണലായി അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.
പ്രാർത്ഥന കൊണ്ടും സഹായം കൊണ്ടും എല്ലാവർക്കും ഈ മജ്‌ലിസ് ഒരു തണലായി കബൂൽ ചെയ്യുമാറാവട്ടെ.
ഞങ്ങൾ വാഹനത്തിൽ നിന്ന് ലൈവ് നടത്തിയിട്ടുണ്ട്, അതേ പ്രകാരം പച്ചക്കറി കടയിൽ നിന്ന് ലൈവ് നടത്തിയിട്ടുണ്ട്, അതേ പ്രകാരം കന്നഡ ഷോപ്പിൽ നിന്ന് ലൈവ് നടത്തിയിട്ടുണ്ട്, ഹൈന്ദവ സഹോദരങ്ങളുടെ കടയിൽ നിന്ന് ലൈവ് നടത്തിയിട്ടുണ്ട്.
ഞങ്ങൾ വാഹനത്തിൽ നിന്ന് ലൈവ് നടത്തിയിട്ടുണ്ട്, അതേ പ്രകാരം പച്ചക്കറി കടയിൽ നിന്ന് ലൈവ് നടത്തിയിട്ടുണ്ട്, അതേ പ്രകാരം കന്നഡ ഷോപ്പിൽ നിന്ന് ലൈവ് നടത്തിയിട്ടുണ്ട്, ഹൈന്ദവ സഹോദരങ്ങളുടെ കടയിൽ നിന്ന് ലൈവ് നടത്തിയിട്ടുണ്ട്.
അറിവിനിലാവിന്റെ സമയമാകുമ്പോൾ എവിടെ എത്തുക, അവിടെ റേറ്റ് ഉണ്ടോ നോക്കും.
അറിവിനിലാവിന്റെ സമയമാകുമ്പോൾ എവിടെ എത്തുക, അവിടെ റേറ്റ് ഉണ്ടോ നോക്കും.
റോഡ് സൈഡിൽ നിന്ന് ലൈവ് നടത്തിയിട്ടുണ്ട്, അങ്ങനെ ഹോട്ടലിൽ നിന്ന് ലൈവ് നടത്തിയിട്ടുണ്ട്.
റോഡ് സൈഡിൽ നിന്ന് ലൈവ് നടത്തിയിട്ടുണ്ട്, അങ്ങനെ ഹോട്ടലിൽ നിന്ന് ലൈവ് നടത്തിയിട്ടുണ്ട്.
ഓലൊക്കെ നമുക്ക് സംവിധാനം തരും.
ഓലൊക്കെ നമുക്ക് സംവിധാനം തരും.
ഞാൻ തമാശറല്ല, ഹൈന്ദവ സഹോദരങ്ങളെ വീട്ടിൽ നിന്ന് ഈ ലൈവ് നടന്നിട്ടുണ്ട്.
ഹൈന്ദവ തമാശറല്ല, ഹൈന്ദവ സഹോദരങ്ങളെ വീട്ടിൽ നിന്ന് ഈ ലൈവ് നടന്നിട്ടുണ്ട്.
അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
ഞങ്ങൾ കോട്ടയം ഭാഗത്ത്, കോട്ടയം തിരുവല്ല ഭാഗത്ത് പോയപ്പോൾ ആ ഭാഗത്തുനിന്ന് ഒരു ഹൈന്ദവ സഹോദരന്റെ കുടുംബത്തിൽ നിന്നാണ്, വീട്ടിൽ നിന്നാണ് ഞങ്ങൾ ലൈവ് നടത്തിയിട്ടുള്ളത്.
ഞങ്ങൾ കോട്ടയം ഭാഗത്ത്, കോട്ടയം തിരുവല്ല ഭാഗത്ത് പോയപ്പോ ആ ഭാഗത്തുനിന്ന് ഒരു ഹൈന്ദവ സഹോദരന്റെ കുടുംബത്തിൽ നിന്നാണ്, വീട്ടിൽ നിന്നാണ് ഞങ്ങൾ ലൈവ് നടത്തിയിട്ടുള്ളത്.
അപ്പൊ ചെറിയ കട വലിയ കട ഒന്നും ആരും കരുതണ്ട, എല്ലായിടത്തും നടത്തും.
അപ്പൊ ചെറിയ കട വലിയ കട ഒന്നും ആരും കരുതണ്ട, എല്ലായിടത്തും നടത്തും.
എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാവട്ടെ, എല്ലാവർക്കും സന്തോഷം ഉണ്ടാവട്ടെ.
എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാവട്ടെ, എല്ലാവർക്കും സന്തോഷം ഉണ്ടാവട്ടെ.
അൽഹംദുലില്ലാഹ്, അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ.
അൽഹംദുലില്ലാഹ്, അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ.